അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം വുദൂഇനെ കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വിഷയം ആരാണ് വുദൂ എടുക്കേണ്ടത്, വുദൂ എടുത്തു കഴിഞ്ഞാൽ ഉപകാരമുള്ള ആളുകൾ ആരൊക്കെയാണ്? ഒന്ന്, മുസ്ലിമായ ഒരാളാണ് വുദൂ എടുക്കേണ്ടത്. രണ്ട്, ബുദ്ധിയുള്ളവനായിരിക്കണം. മൂന്ന്, വകതിരിവുള്ളവനായിരിക്കണം. വകതിരിവ് എന്ന് പറഞ്ഞാൽ രണ്ട് വസ്തുക്കളെ തിരിച്ചറിയാനുള്ള കഴിവ്. അതായത് ഒരു വഴിയിൽ നടന്നു പോകുമ്പോൾ കല്ലും കാഷ്ടവും കണ്ടു കഴിഞ്ഞാൽ ഇത് കല്ലാണ്, ഇത് കാഷ്ടമാണ് എന്ന് വേർതിരിച്ചറിയാനുള്ള ആ ഒരു കഴിവിനെയാണ് വകതിരിവ് എന്ന് പറയുക. അവരാണ് വുദു എടുക്കേണ്ടത്. അതുപോലെ തന്നെ നാലാമത്തെ വിഷയം നിയ്യത്ത്. നിയ്യത്ത് തെറ്റിയവനെ സംബന്ധിച്ചിടത്തോളം അവൻ വുദു എടുത്തിട്ട് കാര്യമില്ല. അവൻ്റെ വുദു ശരിയാകണമെങ്കിൽ നിയ്യത്ത് കൃത്യമായിരിക്കണം. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വഇന്നമാ ലിക്കുല്ലി ഇംറിഹിം മാ നവാ. നിയ്യത്തിൻ്റെ സ്ഥാനം അത് ഹൃദയമാണ്. നിയ്യത്ത് ഉച്ചരിക്കൽ അത് ബിദ്അത്തായ കാര്യമാണ്. ഉദ്ദേശിക്കുക എന്നതാണ് നിയ്യത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം. അതുകൊണ്ട് മനസ്സിലൊരു കാര്യം തീരുമാനിക്കലാണ് നിയ്യത്ത്, അതല്ലാതെ നാവുകൊണ്ട് ചൊല്ലിപ്പറയലല്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അഞ്ചാമതായിട്ട് നാം വുദു എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളം അത് ശുദ്ധിയുള്ളതാകണം, അനുവദനീയമാകണം. കിണറ്റിലെ വെള്ളം, അതുപോലെ തന്നെ മഴവെള്ളം, സംസം വെള്ളം, നദികളിലെ വെള്ളം, കടൽ വെള്ളം എന്നിവയൊക്കെ നമുക്ക് വുദു എടുക്കാൻ വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ആറാമതായിട്ട് മലമൂത്ര വിസർജനം ചെയ്തവർ അതിൽ നിന്നും ശുദ്ധിയായി അതിനുശേഷമായിരിക്കണം അവർ വുദു എടുക്കേണ്ടത്. ശുദ്ധിയാകുന്നതിന് മുമ്പ് ഒരിക്കലും വുദു എടുത്തിട്ട് അതവന് ഉപകാരമില്ല. ഏഴ്, ശരീരത്തിൽ വെള്ളം ചേരുന്നതിന് തടസ്സമാകുന്ന വസ്തുക്കൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്തിട്ടായിരിക്കണം നമ്മൾ വുദു എടുക്കേണ്ടത്. എങ്കിലേ അവന് ആ വുദു ഉപകാരപ്പെടുകയുള്ളൂ. അതുപോലെ തന്നെ നിത്യ അശുദ്ധിയുള്ളവൻ, ഏത് സമയത്തും ചിലപ്പോൾ മൂത്രവാർച്ച പോലെയുള്ള അസുഖങ്ങളുള്ള ആളുകൾ, അവർ സമയമായതിന് ശേഷം മാത്രം വുദു ചെയ്യുക. വുദു എടുത്ത് ആ ഒരു വുദു കൊണ്ട് ഒരു നമസ്കാരം, അതിനുശേഷം പിന്നെ അടുത്തൊരു നമസ്കാരത്തിന് മുന്നോടിയായിട്ട് അവൻ വീണ്ടും എന്ത് ചെയ്യണം, അവൻ വുദു എടുക്കണം. ആ ഒരൊറ്റ വുദു കൊണ്ട് അവൻ എന്ത് ചെയ്യാം, പിന്നെ ഒരൊറ്റ നമസ്കാരം നിർവഹിക്കാം. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിത്യ അശുദ്ധിയുള്ളവൻ സമയമായതിനു ശേഷം മാത്രം ആണ് വുദു ചെയ്യേണ്ടത്. ഒമ്പത്, വുദുവിൻ്റെ അവസാനം വരെ നമ്മൾ നിയ്യത്ത് നിലനിർത്തിക്കൊണ്ടേയിരിക്കണം. തുടക്കത്തിൽ നിയ്യത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ അശ്രദ്ധയിലാകുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ആ ഒരു കരുതൽ, ഞാൻ വുദു എടുക്കുകയാണ് അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് എന്ന ആ ഒരു കരുതൽ അത് അവസാനം വരെ നമ്മുടെ മനസ്സിലുണ്ടായിക്കൊണ്ടേയിരിക്കണം. പത്താമത്, വുദു നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അത് അവസാനിക്കണം. അതായത് കാഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, മൂത്രിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതായാലും സമയമുണ്ടല്ലോ, സാഹചര്യമുണ്ടല്ലോ എന്നൊന്നും കരുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല. ആ ഒരു കാഷ്ടവും മൂത്രവും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വുദു എടുക്കാൻ പാടില്ല. അതിൽ നിന്ന് വിരമിച്ച് ശുദ്ധിയായതിനു ശേഷം മാത്രമേ നമ്മൾ വുദു എടുക്കാവൂ. ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും വുദു എടുത്തെങ്കിൽ മാത്രമാണ് നമ്മുടെ വുദു ശരിയാവുകയുള്ളൂ. അങ്ങനെ നമ്മൾ നമസ്കരിച്ചാലേ നമ്മുടെ നമസ്കാരം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ.